Shri Shajahan, ഈ നവകേരള കുരുക്ക് മുറുകുകയാണ് ഇപ്പോൾ മന്ത്രിസഭയ്ക്ക് നേരെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി വീണ്ടും പ്രതിക്കൂട്ടിലാവുന്ന ഒരു അവസ്ഥ. ഈ ധൂർത്തിൽ കേന്ദ്ര ധനമന്ത്രാലയം വിശദീകരണം തേടിയിരിക്കുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നവകേരള സദസ്സിൽ അതിഭീകരമായിട്ടുള്ള ധൂർത്ത് നടന്നതാണ്. ആ നവകേരള സദസ്സിന് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന കേരളീയം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് പോലും 27 കോടി രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. അത് ഔദ്യോഗികമായിട്ട് പറഞ്ഞതാണ്. അതിനേക്കാളൊക്കെ കൂടുതൽ തുക കേരളീയത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയും പിന്നെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നവകേരള സദസ്സെന്നും പറഞ്ഞ് നടത്തിയിട്ടുള്ള സംസ്ഥാന തല ധൂർത്ത് വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഓരോ മണ്ഡലത്തിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയത് 2 കോടി രൂപയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് പിന്നെ ചോദിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഇതിന്റെ വിശദാംശങ്ങൾ, ഇതിന്റെ ധൂർത്തുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പിന്നെ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൂ.
ഷാജഹാൻ, നമുക്കറിയാം ഈ പല ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാർ കൃത്യമായ കണക്കുകൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനുശേഷം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുകയാണ്, കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഒരു പണം ചെലവഴിച്ചാൽ അതിന്റെ കൃത്യമായ കണക്കുകൾ നൽകിയെങ്കിൽ മാത്രമേ തുടർന്നും പണം സംസ്ഥാനത്തിന് നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിയൂ. അത് തന്നെയാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിലും വ്യക്തമാക്കിയത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒളിച്ചു കളിച്ച് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ.
അല്ല, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാല് ഇത് കേന്ദ്ര പിന്നെ ഇതുപോലെ പിന്നെ ധൂർത്തും ഇതൊക്കെ കാണിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അത്തരം കാര്യങ്ങളിലൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ സർക്കാർ, കേരള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള വാദമുഖങ്ങൾ ഉയരുന്നതല്ലാതെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്താണെന്ന് തോന്നിപ്പിക്കുന്ന നിലയിലുള്ള കർശനമായിട്ടുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കാലാകാലങ്ങളായി ഉണ്ടാകാത്തതിനെ തുടർന്നിട്ടാണ് ജനങ്ങളുടെ ഇടയിൽ ഈ പിന്നെ ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം റവന്യൂ കമ്മിയുള്ള നാലേ നാല് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഈ പിന്നെ പറഞ്ഞ പോലെ പശ്ചിമ ബംഗാള്, രാജസ്ഥാൻ, കേരളം, പിന്നെ വേറൊരു സംസ്ഥാനം, ഈ 4 സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായിട്ട് റവന്യൂ കമ്മിയുള്ളത്. ആ റവന്യൂ കമ്മിയുള്ള സംസ്ഥാനത്തിന്റെ റവന്യൂ കമ്മി തീർക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു 6-7 വർഷത്തിനുള്ളിൽ ഏതാണ്ട് ഒരു 50,000 കോടിയാണ് ഈ പറഞ്ഞ പോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്. അത് മുഴുവൻ മേടിച്ച് ആ ഫണ്ട് കൊടുത്തത് തന്നെ റവന്യൂ ഡെഫിസിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഫണ്ട് 50,000 60,000 കോടി രൂപ മേടിച്ച് ചെലവഴിച്ചിട്ടും ഈ റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ റവന്യൂ കമ്മി ഇതുവരെ ഒഴിവാക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ധനക്കമ്മി, കമ്മിറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ, അതായത് മൊത്തം ചെലവിൽ പിന്നെ ശമ്പളത്തിനും പെൻഷനും വേണ്ടിയിട്ട് എത്ര കൊടുക്കുന്നത്, ഇതിന്റെ എല്ലാ മേഖലയിൽ ഏറ്റവും മോശമായിട്ടുള്ള പിന്നെ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ല എന്നുള്ളൊരു പ്രചരണം, അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു പ്രചരണം അവർ നടത്തുന്നത്. ഇപ്പൊ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ സംസ്ഥാന സർക്കാർ പോയത് എന്തിനാണ്? കടം വാങ്ങിക്കാനുള്ള പരിധി പിന്നെ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ പോകുന്നത്. കടം വാങ്ങിക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോൾ കടം വാങ്ങിച്ചാണ് കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലമായി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ 10-20,000 കോടി രൂപയിൽ കൂടുതൽ നികുതി ഓരോ വർഷവും പിരിക്കാൻ കേരളത്തിൽ കുടിശ്ശികയുണ്ട്. അത് കേരള ഗവൺമെന്റ് പിരിക്കുന്നില്ല. അത് പിരിക്കാതെ നിത്യനിദാന ചെലവുകൾ കടത്തിൽ നിന്ന് കണ്ടെത്തി ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കാലത്തിലധികമായി ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതിന്റെ തെളിവാണ് 2016 1 ലക്ഷത്തി ചില്വാനം കോടി രൂപയായിരുന്ന കേരളത്തിന്റെ കടം ഇന്ന് 4,29,000 കോടി രൂപയായി വർദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു വശത്ത് കടം മേടിച്ച് നിത്യനിദാന ചെലവുകൾ നടത്തുക, മറുവശത്ത് സാമ്പത്തിക മാനദണ്ഡങ്ങളുടെ കാര്യത്തിലൊക്കെ ഏറ്റവും മോശമായിട്ടുള്ള സാഹചര്യം നിലനിർത്തുക, അതിന് സമാന്തരമായി അതിഭീകരമായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഉൾപ്പെടെ പണം വകമാറ്റി ധൂർത്തടിക്കുക. ഇത്തരം കാര്യങ്ങളിൽ കർശനമായിട്ടുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. നമ്മളിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ചീഫ് സെക്രട്ടറി ചോദിച്ചു, ഉടനെ നമ്മൾ ചർച്ച ചെയ്തു, അതിന്റെ വഴിക്ക് പോവുകയാണ്. നടപടികൾ ഉണ്ടാവുന്നില്ല. ആ നടപടികൾ ഉണ്ടാകാത്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ ആശയക്കുഴപ്പം ജനങ്ങളുടെ മുമ്പിൽ നിലനിൽക്കും. അവർക്ക് അങ്ങോട്ടാണോ സംശയം, കേന്ദ്രമാണോ പ്രശ്നം, സംസ്ഥാനമാണോ പ്രശ്നം എന്നുള്ള സംശയം വരും. ആ സംശയം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാവണം കേന്ദ്ര സംസ്ഥാന സർക്കാരിന് മേൽ. ആ നടപടി ഉണ്ടാവാതെ.
ശരി, എന്തായാലും കൃത്യമായ വിശദീകരണം തന്നെയാണ് ആരാഞ്ഞിരിക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ KM Shah Jahan പ്രതികരിച്ചതിന്.